സങ്കടങ്ങളും സന്തോഷങ്ങളും കണ്ണും മനസ്സും നിറയ്ക്കുന്ന ബാല്യം. വഴിവക്കിലെ ചെളിവെള്ളത്തിൽ കാലിട്ടടിച്ചും നടവരമ്പിലെ വയൽപ്പൂവിനോട് കിന്നാരം ചൊല്ലിയും ഗതകാല സ്മരണകളിൽ ബാല്യകാലത്തിന്റെ പൊൻതിരയിളക്കം. എന്നുമെന്നും ഓർത്തുപോകാൻ എല്ലാവർക്കുമുണ്ടാകും മനം കുളിർപ്പിക്കുന്ന ഒരു കുട്ടിക്കാലം. ഗോലി കളിച്ചും ഒളിച്ചുകളിച്ചും കൊത്തങ്കല്ലാടിയും തിമിർത്താടിയ ബാല്യകാലം. തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പകർന്നു കിട്ടുന്ന നാടൻ കളികളുടെ രസക്കൂട്ടുകൾ.
അരി, പൊരി, ശർക്കര, ഉണ്ട, മാവ്, തേന്, പാല്, പഞ്ചസാര. ഓ ചേട്ടന്മാരാണ് ഇത് നമുക്ക് പഠിപ്പിച്ചു തന്നത്, കച്ച് കളിക്കാനും എല്ലാത്തിനും. ഇപ്പം നമുക്ക് ഭയങ്കര ഉന്നമാണ്. ഇതാ ഈ ചേട്ടനാണ് എനിക്ക് പഠിപ്പിച്ചു തന്നത്. ആ കണ്ണൻ ചേട്ടനാണ് പേര്. നന്ദു ചേട്ടനുണ്ട്, രാഹുൽ ചേട്ടനുണ്ട്, അമ്പു ചേട്ടനുണ്ട്, ജഗൻ ചേട്ടനുണ്ട്, ബാലി ചേട്ടനുണ്ട്, അപ്പു ചേട്ടനുണ്ട്, എല്ലാ ചേട്ടന്മാരും ഉണ്ട്.
എന്നാൽ ഇങ്ങനെയൊരു ലോകം അന്യമാകുന്നവരാണ് നഗരത്തെ വിഴുങ്ങിയ അമ്പരചുംബികളായ ഫ്ളാറ്റ് സമുച്ചയങ്ങളിലെ ബാല്യങ്ങൾ. മാമ്പുകൊഴിയുന്ന മുറ്റവും മണ്ണപ്പങ്ങളും ചിരട്ടകളും ഓലപ്പീപ്പിയും ഓലപ്പന്തും ഓലപ്പമ്പരവുമൊന്നും കണ്ടിട്ടില്ലാത്ത നഗരബാല്യം. ബാല്യം തളിരിട്ട മുറ്റങ്ങളായിരുന്നു നമ്മുടെ വീടുകളുടേത്. ഫ്ളാറ്റിൽ കുടുങ്ങിപ്പോയ നഗരബാല്യങ്ങൾക്ക് മുറ്റവും കളിസ്ഥലവുമെല്ലാം ഇതുതന്നെ. ഈ വലിയ കോൺക്രീറ്റ് കെട്ടിടത്തിൽ പ്രത്യേകം സജ്ജീകരിച്ച കളിസ്ഥലത്താണ് അവധി ദിവസങ്ങളിൽ ഇവരിൽ ചിലരെങ്കിലും കുസൃതികളുമായി ഒത്തുകൂടുന്നത്. നാടൻ കളികൾ ഇവർക്ക് നാട്ടിൻ പുറത്തുനിന്ന് വരുന്ന സ്കൂളിലെ കൂട്ടുകാർ പറഞ്ഞ കഥകൾ മാത്രം.
വീട്ടിലാണ് എൻ്റെ ഫ്രണ്ട്സ് എല്ലാം താമസിക്കുന്നത്. അപ്പോൾ അവർ വരുമ്പോൾ കുറേ നാടൻ കളികളൊക്കെ പറയും. കൂടുതലും ഞങ്ങളൊക്കെ കളിക്കുന്ന കോലാണ്. കുറേ കോലിട്ടിട്ട് പിന്നെ കുറേ കളികളൊക്കെ അമ്മൂമ്മ പഠിപ്പിച്ച് തരും. പിന്നെ അത്യാവശ്യമൊക്കെ എനിക്ക് അറിയാം, അമ്മൂമ്മ ചെറുതായിരിക്കുമ്പോഴേ പറഞ്ഞു തരും. പിന്നെ സാധാരണ ഇവിടെ കളിക്കുന്ന ബിസ്ക്കറ്റ് അങ്ങനത്തെ കളികളാണ് ഞങ്ങളിവിടെ കളിക്കാറ്.
ഇവിടെ ഒത്തുചേരാത്തപ്പോഴൊക്കെ ചുറ്റിലുമുള്ള ലോകം ഇവർക്ക് കൗതുകമാർന്നൊരു ബാൽക്കണി കാഴ്ചയോ ജാലകക്കാഴ്ചയോ മാത്രമായി മാറുന്നു. തിരക്കുപിടിച്ച മുതിർന്ന മനുഷ്യരെ പോലെ ഇവരും ഘടികാരത്തിലെ മിനിറ്റ് സൂചിയെ തോൽപ്പിക്കാൻ ഓട്ടപ്പാച്ചിലാണ്. ഏഴു മണിക്ക് തുടങ്ങുന്ന പതിവ് അഭ്യാസങ്ങൾ, സ്കൂളിൽ പോക്ക്, അതുകഴിഞ്ഞ് ട്യൂഷൻ, മടങ്ങിയെത്തിയാൽ പാഠ്യേതര പ്രവർത്തനങ്ങൾ. തിരക്കുകൾക്കിടയിൽ കോൺക്രീറ്റ് കാടുകളിൽ നിറം കെട്ടുപോകുന്ന ബാല്യത്തെക്കുറിച്ച് ഇവരാരും ബോധവാന്മാരല്ല. ജീവിത സായാഹ്നത്തിൽ ഒരുപക്ഷെ ഇവരിൽ ചിലരെങ്കിലും അതേക്കുറിച്ചോർത്ത് നൊമ്പരപ്പെട്ടേക്കാം. അതുവരെയും ഇവരുടെ ജാലകക്കാഴ്ചകൾ പതിവ് കാഴ്ചകൾ തന്നെയാവും. ക്യാമറമാൻ ബിനീഷിനും കിരൺജി കുമാറിനുമൊപ്പം നദീർ അജ്മൽ, തിരുവനന്തപുരം, Indiavision.